ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. വീണ്ടും ഒരു പ്രഭാതം കാണുവാൻ കൃപ തന്ന ദൈവത്തിനായി നന്ദി. സങ്കീർത്തന പുസ്തകം 40-ന്റെ ഒന്നാമത്തെ വാക്യം നമ്മൾ വായിക്കാം. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞ് എന്റെ നിലവിളി കേട്ടു. Holy Spirit. ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരിക്കുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞ് എന്റെ നിലവിളി കേട്ടു. ഇന്ന് ഈ പ്രഭാതത്തിൽ സർവശക്തനായ ദൈവത്തെ കാത്തിരിക്കുന്നവരേക്കായി സ്തോത്രം ചെയ്യുന്നു. ദാവീദ് പറയുന്നു, യഹോവയ്ക്കായി കാത്തിരുന്നു. Holy Spirit, Holy Spirit. കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്ന എത്ര പേരുണ്ട്? അവരെല്ലാവരുടെ നിലവിളി കേൾക്കുവാൻ അവൻ ശക്തനാണ്. ഈ പ്രഭാതത്തിൽ നിത്യതയ്ക്ക് ഒരുക്കപ്പെട്ടിരിക്കുന്നവർ വിളിക്കുന്നു, അവന്റെ നിലവിളി കേൾക്കുവാൻ. ആ നിലവിളി കേട്ട് ശക്തി കൊണ്ട് ഇറങ്ങുവാൻ അവൻ ശക്തനാണ്. കടഭാരത്തിന്മേൽ, ജപ്തി നോട്ടീസിന് മേൽ, രോഗത്തിന്മേൽ, മക്കളുടെ ഭാവി ജീവിതത്തിന്മേൽ, അനവധി കേസ് വഴക്കുകളിൽ മേൽ, അനേക ഭക്തന്മാർ, അനേക ജാതികൾ ഒരു തലമുറയ്ക്ക് വേണ്ടി ക്യാൻസർ മാറുവാൻ, തൈറോയ്ഡ് മാറുവാൻ, ഫൈബ്രോയിഡ് മാറുവാൻ, ട്യൂമർ മാറുവാൻ, അങ്ങനെ അനവധി പ്രതികൂലങ്ങളിൽ കൂടെ കടന്നു പോകുന്നവർ കർത്താവിനെ ഇന്ന് നിലവിളിക്കുന്നു. അപ്പോൾ ദാവീദ് പറയുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞ് എന്റെ നിലവിളി കേട്ടു. ഇന്നേക്ക് വചനം കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, പ്രിയ മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങളുടെ പ്രാർത്ഥന കേട്ടില്ല എന്ന് നിങ്ങൾ കരുതി നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾ നിർത്തരുത്. ദാവീദ് സഹോദരൻ പറയുന്നു, എന്റെ നിലവിളി അവൻ കേട്ടു, ചാഞ്ഞിറങ്ങി. ഹല്ലേലൂയ. ഈ നിമിഷം വരെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ കർത്താവ് മറുപടി തന്നില്ല എങ്കിൽ ഇന്ന് സർവശക്തനായ ദൈവം നിങ്ങൾക്കായി മറുപടി തരുന്നതായിരിക്കും. അവൻ നിങ്ങളിലേക്ക് ചാഞ്ഞു വരും. നിങ്ങളുടെ നിലവിളി കേൾക്കുന്നവനായ ദൈവം ഒരമ്മയെപ്പോലെ ആശ്വസിപ്പിക്കും, അച്ഛനെ പോലെ കരുതും. ഹല്ലേലൂയ. ഇന്നാരെങ്കിലും സർവശക്തനായ ദൈവത്തിന്റെ സന്നിധിയിൽ എനിക്കൊന്നും കിട്ടിയില്ല എന്ന് ഭാരപ്പെടുന്നുവെങ്കിൽ, എന്റെ പ്രാർത്ഥനാ വിഷയത്തിനുമേൽ ദൈവം പ്രവർത്തിച്ചില്ല എന്ന് കണ്ണുനീരോടെ ഇന്ന് വിതയ്ക്കുന്ന ഏതെങ്കിലും ഒരു കുടുംബമുണ്ടെങ്കിൽ ആ കുടുംബത്തെ നോക്കി കർത്താവ് പറയുന്നു, നീ ആത്മഹത്യ ചെയ്യണ്ട. ഹോളി സ്പിരിറ്റ് ഈ പ്രഭാതത്തിൽ കർത്താവ് തരുന്നത് ദൂത് അങ്ങനെയാ. ആത്മഹത്യ ചെയ്യുന്ന അനേകര് ഈ വചനം കേൾക്കും, നിന്റെ നിലവിളി കർത്താവ് കേട്ടിരിക്കുന്നു.